ഈ ഏഴര ലക്ഷം തന്നതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആളുടെ രേഖകളൊന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ പത്ത് പതിനഞ്ച് പേര് വന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി. നാട്ടിലുള്ള ആൾക്കാർ കൊടുക്കാണ്ട് പണിക്കാർ കൊടുത്തില്ല. ഈ ആറര ലക്ഷം രൂപ എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ വീട് ആ ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞ തരാൻ സമ്മതമാണ്. പക്ഷേ ഇങ്ങോട്ട് മാത്രം ഒപ്പിട്ട് തരാൻ തരുന്നില്ല. എനിക്ക് പൈസ തരാനില്ല, അമ്പതിനായിരം അടുത്ത് തരാനുള്ളൂ, അത് തരുള്ളൂ എന്ന് അഗ്രിമെന്റ് ഒരു ആൾ വെട്ടി തിരുത്തുക ചെയ്തത്. പക്ഷെ അത് കോംപ്ലിമെന്റ് ആയിട്ട് ചെയ്തു പറയുന്നത്, അത്ര പൈസ തരാൻ പറ്റില്ല, കോംപ്ലിമെന്റ് ചെയ്തു പറയുന്നത്.
ഓ,
തരാൻ ഉദ്ദേശത്തിലല്ല ആള്. ഇപ്പോഴും എൻ്റെ കയ്യിലൊരു കാറിനായിരുന്നു, ആ കാറ് വിറ്റിട്ടാണ് ബാക്കിയുള്ള പൈസ ഉണ്ടാക്കി കൊടുക്കണത്. വിചാരിച്ച മാതിരി ആയില്ല, വെച്ച് കംപ്ലൈന്റ് വന്നു. അതുകൊണ്ട് ആ പൈസ രണ്ട് അന്ന് പറഞ്ഞില്ല.
ആ കംപ്ലൈന്റ് അന്ന് പറഞ്ഞിരുന്നില്ലല്ലേ?
മുപ്പത്തൊന്നാം തീയതി രാത്രി കത്തിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, നീ കത്തി ധൈര്യമായിട്ട് കത്തി, നിന്റെ പൈസ എല്ലാം ഞാൻ തരാം, പ്രശ്നം ഉണ്ടാക്കണ്ട, കാശെല്ലാം തന്നേക്കാം, നീ പേടിക്കുന്നു വേണ്ട, നിങ്ങളുടെ കാശെല്ലാം തരുന്നു പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾ പറഞ്ഞു ഞാൻ രണ്ട് ലക്ഷം രൂപയിൽ കുറയ്ക്കുന്നു.
White swan exclusive. മലയാറ്റൂരിലെ നീലേശ്വരം പഞ്ചായത്തിൽ നക്ഷത്ര തടാക ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടന്ന അലങ്കാര പണികൾക്കായി കൊട്ടേഷൻ എടുക്കുകയും പിന്നീട് പറഞ്ഞ തുക ലഭിക്കാതിരിക്കുകയും ചെയ്ത് ഇപ്പോൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടാം. താങ്കളുടെ പേരെന്താണ്?
നവാസ്, ചാലക്കുടി.
എവിടെയാണ് സ്വദേശം? ഒരു നക്ഷത്ര തടാകവുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾക്ക് വേണ്ടിയിട്ട് അങ്ങേ ഒരു സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി എന്നാണ് സൂചന. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിലെ നക്ഷത്ര തടാകത്തിൻ്റെ വർക്ക് എടുത്തത് ഞാനാണ്. ഞങ്ങളൊരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് പണിക്കാരോളം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വർക്ക് എടുത്ത്
എങ്ങനെയാണ് ആ വർക്ക് അങ്ങേക്ക് കിട്ടുന്നത്?
അത് പേപ്പറിൽ കൊട്ട ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ടെൻഡർ വെച്ചിട്ടുണ്ടായിരുന്നു. ടെൻഡർ പ്രകാരമാണ് ഞാൻ കൊട്ടേഷൻ വെച്ചു. അങ്ങനെ പഞ്ചായത്തിൽ കൊട്ടേഷൻ കൊണ്ടുവച്ചത്. അങ്ങനെ കൊട്ട ആ കൊട്ടേഷൻ എനിക്ക് എനിക്കാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പപ്പാഞ്ഞിൻ്റെ വർക്കും നക്ഷത്ര തടാകം ചുറ്റും നക്ഷത്രം ഇടാനും പിന്നെ സെൽഫി സ്പോട്ട് ഒരു മൂന്നാലെണ്ണം അത് ചെയ്യാനായിട്ട് എനിക്ക് കിട്ടിയത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം അടുത്ത് വർക്കായിരുന്നു എനിക്കത്. വർക്ക്
ആരുമായിട്ടായിരുന്നു ആ വർക്കിനെ പറ്റി സംസാരിച്ചത്?
അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ആളുടെ പേര് വിൽസൺ കോയിക്കര. വേറൊരു മെമ്പർ ഉണ്ടായിരുന്നു, ഒരു ബിജു പള്ളിപ്പാടൻ, പിന്നൊരു സേവ്യർ വടക്കഞ്ചേരി. അങ്ങനെ മൂന്നാല് പേരെ എനിക്ക് അവരുടെ പേരറിയുള്ളൂ. അവരൊക്കെ ഉള്ളപ്പോഴാണ് അത് കൊടുത്ത് എനിക്ക് ആ സാങ്ഷനായി. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വർക്കിൽ ഞാൻ എഗ്രിമെൻറ്റ് എഴുതുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അറുപത് ശതമാനം അഡ്വാൻസ് വേണം, പന്ത്രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ അതിൻ്റെ അറുപത് ശതമാനം അങ്ങനെ തരാമെന്നൊക്കെ ആ എഗ്രിമെൻറ്റാണ് വർക്ക് നേരിട്ട് സംസാരിച്ചു.
നേരിട്ട് സംസാരിച്ചിരുന്നോ?
കൊട്ടേഷൻ പൊട്ടിച്ച് കൊട്ടേഷൻ അവർ പാസ്സായപ്പോൾ എന്നെ വിളിപ്പിച്ചു. ഞാൻ വിളിച്ച് ചെന്ന് സംസാരിച്ച് അവരൊരു മീറ്റിംഗ് നടന്നു തുടങ്ങിയപ്പോൾ ഞാൻ ചെന്ന് സംസാരിച്ച് അവർ കാശൊക്കെ ഒക്കെ എഗ്രി ചെയ്ത് അഡ്വാൻസ് കാര്യം എല്ലാം സംസാരിച്ചിരുന്നു. സംസാരിച്ചതിന് ശേഷം അറുപത് ശതമാനം അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞു. നിങ്ങളിപ്പോൾ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തോ പൈസ തരാമെന്ന് പറഞ്ഞു. വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് അന്ന് എനിക്ക് അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ആൾ എനിക്ക് തന്നത് ആ ഒരു ലക്ഷം രൂപയാണ് തന്നത്.
ഇത് എഗ്രിമെന്റ് ഉണ്ടായിരുന്നോ? ഈ പന്ത്രണ്ട് ആ
എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ എഗ്രിമെൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു. ഈ എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ചെയ്യാൻ പോയപ്പോൾ ഇത് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എഗ്രിമെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ആ എഗ്രിമെന്റ് ഇപ്പോഴും കയ്യിലുണ്ട്. ഓക്കെ.
അങ്ങനെ എഗ്രിമെൻറ്റ് ഒക്കെ എല്ലാം എഴുതി കഴിഞ്ഞ എഗ്രി അവർ തന്ന എഗ്രിമെൻറ്റും ചെയ്തു, അവർ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അഡ്വാൻസ് തരണമെന്ന് എനിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്താന്ന് വൈകുന്നേരം അഡ്വാൻസ് കൊണ്ട് വരുമ്പോൾ അറുപത് ശതമാനം ഒരു ലക്ഷം രൂപ തന്നത്. അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് എനിക്ക് ഇരുപത്തിനാലാം തീയതി വർക്ക് പൂർത്തീകരിക്കുന്നു. ഞാൻ ഇരുപത്തിനാലാം തീയതിക്കുള്ള വർക്കെല്ലാം പൂർത്തീകരിച്ചു. ഇരുപത്തഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇരുപത്തിനാലാം തീയതി എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇരുപത്തിനാലാം തീയതിക്കുള്ള വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തപ്പം എനിക്ക് ആകെ ആ സമയം വരെ കിട്ടി വർക്ക് അവസാനിക്കുന്നവരെ എനിക്ക് പൈസ ആയിട്ട് അവർ തന്നേക്കുന്നത് പലപ്പോഴായിട്ട് ആറര ലക്ഷം രൂപ തന്നേക്കുന്നത്.
ഇതിന് തെളിവുണ്ടോ ഈ തുക തന്നതിന്?
അതെ, ആ തെളിവ് അവർ അവരുടെ ലെഡ്ജർ ബുക്കിൽ മാതിരി എന്നെ കൊണ്ട് എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ട് ആ പൈസ തരാറ്.
ഉം.
അതുകൊണ്ട് റെസീറ്റും അത് ഇതൊന്നും വൗച്ചറൊന്നും ഉണ്ടായി ഇല്ല, വൗച്ചറൊന്നും ഉണ്ടായിരുന്നില്ല.
താങ്കളുടെ കയ്യിൽ അതിന് തെളിവൊന്നുമില്ല.
വൗച്ചർ പഞ്ചായത്ത് നടത്തുന്നതല്ലല്ലോ, അത് പഞ്ചായത്ത് ഒരു കമ്മിറ്റി രൂപീകരിച്ച് നടത്തുന്നതാണ്.
ഓ,
അപ്പോൾ ഒരു വൗച്ചറൊന്നും ഉണ്ടായില്ല. ലെഡ്ജറിൽ ലെഡ്ജർ ഒരു പേപ്പറിൽ എനിക്ക് എഴുതി ഒപ്പിട്ട് കൊടുക്കുക ചെയ്ത്. ഇപ്പോൾ എനിക്ക് ഇത്രയും നാൾ ഞാൻ വിളിച്ചിട്ടും ഈ പഞ്ചായത്ത് ഓഫീസിൽ പൈസ തരാനോ വിളിച്ച ഞാൻ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ എടുക്കാനോ എടുക്കാറില്ല ആള്.
ഇപ്പോഴും അദ്ദേഹം തന്നെയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ്?
ഇപ്പം ആള് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറി. കഴിഞ്ഞ കൊല്ലമാണ് ഇപ്പോൾ പുതിയ പ്രസിഡന്റാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പൈസ കിട്ടാതെ ഇപ്പോൾ ഞാൻ കുറേ ആൾക്കാർക്ക് വർക്ക് ചെയ്ത കുറേ ആൾക്കാർക്ക് പലർക്കുമായിട്ട് കാശ് കൊടുക്കാണ്ട് അവിടെ തന്നെ ഒരു ആൾക്ക് ഒരു പത്ത് മുപ്പതിനായിരം കൊടുക്കാണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്നാണ് ഞാൻ ആ വർക്ക് ചെയ്യാൻ ആൾക്കാരെ വിളിച്ചത്. അവർക്ക് ഏകദേശം ഒരു ലക്ഷം ലക്ഷം കൊടുക്കാണ്ട് ഇവരൊക്കെ എന്നെ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കണേ. നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അവരെ ഈ പഞ്ചായത്ത് മെമ്പറെ പലപ്പോഴും ഞാൻ വിളിച്ചിരുന്നു. ആൾ ഇതുവരെ എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല.
ഇപ്പോഴും അയാളെ പഞ്ചായത്ത് മെമ്പറായിട്ട് തുടരുന്നുണ്ട്, പഞ്ചായത്തിലില്ല.
അല്ലല്ലല്ല, ആളിപ്പോൾ പഞ്ചായത്ത് സ്ഥാനം രാജിച്ച് വേറെ ട്വൻറ്റി ട്വൻറ്റിയിലേക്കാണ് മാറണമെന്നാണ് പറയണേ കേൾക്കണേ. എനിക്ക് റൂം എനിക്കതിനെ പറ്റി അറിയില്ല, മാറുന്ന മാറുന്ന പറയണേ. ഞാൻ യു ഡി എഫിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അന്ന് യു ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
പലപ്പോഴായിട്ട് വിളിച്ചിട്ട് ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ലാസ്റ്റ് ഞാൻ ആലുവ എസ് പിക്ക് പരാതി കൊടുത്തു. ആ പരാതി പ്രകാരം എന്നെ കാലടി സ്റ്റേഷനിൽ വിളിപ്പിച്ചിരുന്നു. കാലടി സ്റ്റേഷനിൽ നിന്ന് അവർ വിളിപ്പിച്ചപ്പോൾ അവർ ആൾ പറയുന്നത് എനിക്ക് ഏഴര ലക്ഷം രൂപ തന്നിട്ടുണ്ട്, പനിയെ വർക്ക് ചെയ്തതിൽ കുറച്ച് ഫോൾട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ട് ലക്ഷം രൂപ ഞാൻ വെട്ടിക്കുറയ്ക്കും, പിന്നെ കുറച്ച് വർക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ എനിക്കിനി അമ്പതിനായിരം തരാനുള്ളതെന്ന് പറഞ്ഞാണ് ആൾ അന്ന് വന്ന് സ്റ്റേഷനിൽ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ രേഖകൾ ഈ ഏഴര ലക്ഷം തന്നതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആളുടെ രേഖകളൊന്നുമില്ല, മിസ്സായിപ്പോയി കാണാനില്ല എന്നൊക്കെ പറയണത്. ഞാൻ പറഞ്ഞ രേഖകൾ തരണം, ഈ പപ്പാഞ്ഞി കുറേ കംപ്ലൈൻറ്റ് വന്ന് അന്ന് പറയണമായിരുന്നു.
താങ്കൾ അവിടെ ഒപ്പിട്ട് കൊടുത്തതിന്റെ രേഖകളുണ്ടെന്ന് കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, അതുണ്ട്, അവരുടെ കയ്യിലുണ്ട്.
ആ അത് അവരുടെ കയ്യിലുണ്ടായിരുന്നു, ഈ മെം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഓഫീസിനുള്ളിൽ പോയിട്ടാണ് ഓരോ അമ്പതിനായിരം ഇരുപതിനായിരം ഒരു ലക്ഷം മേടിക്കുമ്പോൾ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നിരുന്നത്. രേഖകൾ സ്റ്റേഷനിലേക്ക് എസ് സി എ കൊണ്ടുവരാൻ പറഞ്ഞു. ആൾ കൊണ്ടുവന്നില്ല. ആൾ പറഞ്ഞു ഒരു ചെറിയ വെള്ള പേപ്പറിൽ എഴുതിയിട്ട് എനിക്ക് ഏഴ് ലക്ഷം തന്നു ഒരു പേപ്പറെ കാണിച്ചു തന്നു. പക്ഷേ ഞാൻ ഒപ്പിട്ട പേപ്പർ ഒന്നും കൊണ്ടുവന്നില്ല. ചോദിച്ചപ്പോൾ ആൾ ഇനി പഞ്ചായത്ത് ഓഫീസിലുണ്ടാവും, ഞാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞ ആൾ ഒഴിവൊഴിവ് പറയാം. രണ്ട് പ്രാവശ്യം ആളടുത്ത് പറയാൻ കൊണ്ടുവരാൻ പറഞ്ഞത് കൊണ്ടുവന്നില്ല. ഇപ്പം ആൾ വിളിച്ച് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ആൾ പറഞ്ഞത് എനിക്ക് ആകെ ഇനി അമ്പതിനായിരം തരാനുള്ളതാണ്.
ഈ ഇതിനിടയിൽ എപ്പോഴെങ്കിലും അയാൾ ഫോൺ എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ പല പ്രാവശ്യം ഞാൻ ഈ പഞ്ചായത്ത് ഈ പൈസയ്ക്ക് വേണ്ടി പല പ്രാവശ്യം
അവസാനം എന്നാണ് പൈസ വാങ്ങിയത് എന്ന് ഓർമ്മയുണ്ടോ?
ജനുവരി ഫസ്റ്റ് ഞങ്ങൾ ലാസ്റ്റ് വാങ്ങുന്നത്, ജനുവരി അല്ലെ ഡിസംബർ മുപ്പത്തൊന്നിനൊക്കെയാണ് എന്തോ ലാസ്റ്റ് കുറച്ച് കാശ് തരേണ്ടത്.
രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഡിസംബറിൽ.
ആ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്. അപ്പോൾ ആൾ പലപ്പോഴും എനിക്ക് പൈസ തന്നെയാണ്. അതൊക്കെ ഞാൻ മേടിക്കുന്ന പൈസ എന്നെ കൊണ്ട് അവർ എഴുതി ഒപ്പിട്ട് മേടിക്കുകയും ചെയ്യും. അത് ലെക്ചർ ഒരു ഒരു സാധാരണ നോട്ട്ബുക്കിലായിരുന്നു.
ഹാജർ ബുക്ക് മാരത്തൊരു ബുക്കിലാണ് എഴുതി മേടിച്ചായിരുന്നത്. പൈസ അവർ തരാൻ വിളിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം ആളുടെ മുന്നിൽ പോയപ്പോൾ ആൾ എൻ്റെ മുൻ കൺമുമ്പിൽ നിന്ന് ഓടിപ്പോയി ചെയ്തത്. വണ്ടി എടുത്ത് ആൾ പോകും, പല വഴി ഫോൺ വിളിച്ച് ആ സമയത്ത് ഫോൺ വിളിക്കും, ഞാൻ ആൾ പറയും ഞാനിവിടെ ഇല്ല, പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ പുറത്താണ് എന്ന് പറയും. ഒരു പ്രാവശ്യം ആൾ അതിനകത്തുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഫോൺ പുറത്തുനിന്ന് വിളിച്ചപ്പോൾ ആൾ ഞാൻ അവിടെ ഇല്ല, പുറത്താന്ന് പറയും. അപ്പം ഞാൻ ആ ഓഫീസിനകത്തോട്ട് പോയപ്പോൾ ആൾ ആളുടെ ഓഫീസ് റൂമിൽ ഇരിക്കുന്നുണ്ടാവും. എന്നെ കണ്ടപ്പോൾ ആൾ ഇറങ്ങി ഓടി വണ്ടി എടുത്ത് പോയി. പിന്നെ വിളിച്ചാൽ ഫോൺ എടുക്കണില്ല. ഇതുവരെയ്ക്കും വിളിച്ച് ഫോൺ എടുക്കാൻ ലാസ്റ്റ് ഫോൺ എടുക്കാതായപ്പോഴാണ് ഞാൻ ഈ എസ് പിക്ക് പരാതി കൊടുത്തത്. എസ് പിയുടെ പരാതി പറയാൻ കാലടി സ്റ്റേഷൻ തന്നെ വിളിപ്പിച്ചു. എൻ്റെ ആളുടെ മൊഴി എടുത്തിട്ടുണ്ട്. പൈസയുടെ കാര്യം ഇപ്പോൾ ഈ പോലീസ് പറഞ്ഞ പൈസ ആയിട്ട് ഇടപാടുകൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കോടതിയിലേക്ക് വിടും അങ്ങനെ പറയണത്.
കോടതി മുന്നോട്ട് കോടതിയിൽ
കോടതിയിലേക്ക് ഇനി കോടതിയിലേക്ക് പോകാനുള്ള പരിപാടി എന്താ നമ്മൾ നമുക്ക് കൊടുക്കാനുള്ള ഒരു എന്നെ ശല്യം ചെയ്ത് തുടങ്ങി. എൻ്റെ വീട്ടിലൊന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ പത്ത് പതിനഞ്ച് പേര് വന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി. നാട്ടിലുള്ള ആൾക്കാർ കൊടുക്കാണ്ട് പണിക്കാർ കൊടുത്തില്ല. പണിക്കാർ ലേബർ കോർട്ടിൽ പരാതി കൊടുക്കുന്നു, അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കാത്തതുണ്ട്. ഈ ആറര ലക്ഷം രൂപ എനിക്ക് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ വീട് ജപ്തിയും ആ ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഞാനും എൻ്റെ വൈഫും രണ്ട് പിള്ളേരുള്ളത്. ഇവരൊക്കെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ വേണം. ജോലിനിപ്പോൾ കുറവാണ്, തരാത്ത പൈസ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
ഈ പന്ത്രണ്ട് ലക്ഷത്തിന്റെ പന്ത്രണ്ട് എത്ര രൂപയായിരുന്നു? പന്ത്രണ്ട്
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി എട്ടായിരം എൺപതിനായിരം അടുത്തുണ്ട്.
ഉണ്ട്. അത്രയും തുക ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ തുക പ്രസിഡന്റ് പിരിച്ചെടുത്തതായിട്ട് വല്ലതും അറിയുന്നുണ്ടോ?
അവർ അവിടെ ഈ പിരിച്ചെടുക്കാൻ ശരിക്കും ആ പിരിച്ചതിലും പിരിച്ച പിരിച്ചതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട് അവർക്ക്.
അതായത് തന്നത് ഇത്രയുമാണ്, പിരിച്ചെടുത്ത, പക്ഷെ അങ്ങനെ ഒരു സമിതി ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ.
അവർ അവിടെ അന്ന് കാർണിവൽ നടത്തുന്ന ടീമിന് പന്ത്രണ്ട് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അവിടെ കൊടുത്തതെന്ന് കേൾക്കണം അവിടെ ആൾക്കാർ പറഞ്ഞിട്ട്.
ഓ
പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കാർണിവൽ മറ്റേ ഇതിനൊക്കെ കൊടുത്തേക്കുന്നത്.
അതെ, ആ
പിന്നെ പല ഐസ്ക്രീം വണ്ടിക്കാർ, വഴിവാണിപ്പക്കാർ, അവരെ നിന്നൊക്കെ പിരിച്ചെടുത്തിന് ലക്ഷങ്ങളും അമ്പതിനായിരം അങ്ങനെ കയറ്റി. പൈസ അവരുടെ അടുത്തുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞ തരാൻ സമ്മതമാണ്. പക്ഷെ ഇങ്ങോട്ട് മാത്രം ഒപ്പിട്ട് തരാൻ തരുന്നില്ല. ആൾ പറഞ്ഞു എനിക്ക് അമ്പതിനായിരം.
ബാക്കി കൂടെയുള്ള ബാക്കിയുള്ളവർ തരാനെന്ന് പറഞ്ഞിരുന്നു.
ബാക്കി രണ്ട് മൂന്ന് പേര് എനിക്ക് വിളിച്ചപ്പോഴും ആൾ പൈസ മേടിച്ച് തരാം തരാം ഒരു ഒരു മൂന്ന് പേരുടെ പേരിലും കൂടെ പൈസ കിടക്കണം, മൂന്നാല് പേരുടെ പേരിൽ. ഇപ്പം ലാസ്റ്റ് ഇയാളാണോ ആളാണോ ഒപ്പിടാനുള്ളത്. ആളൊപ്പിട്ട് തരാൻ കൊടുക്കണില്ല. ആളൊപ്പിട്ട് തന്നെ ഈ പൈസ തരുള്ളൂ, തന്നിട്ടില്ല. ഞാൻ പരാതി പരാതി കൊടുത്തപ്പോൾ അതിന് ബാക്കിയുള്ള എനിക്ക് ഡീറ്റെയിലും കൊടുത്ത് ആള് ഞാൻ പൈസ വാങ്ങിയതിനോ ആൾ എഗ്രിമെൻറ്റ് ചെയ്തതിനോ തെളിവ് ആളടുത്തില്ല. ചോദിക്കുമ്പോൾ ആള് ബുക്ക് പഞ്ചായത്ത് ഓഫീസിലാണെന്നാണ് പറഞ്ഞത്.
താങ്കളുടെ കയ്യിൽ എഗ്രിമെന്റ് എഗ്രിമെന്റ് ഉണ്ടല്ലോ.
എൻ്റെ കയ്യിൽ എല്ലാ എഗ്രിമെൻറ്റും എസ് പിക്ക് പരാതി കൊടുത്ത പേപ്പർ എല്ലാം എൻ്റെ അടുത്തുണ്ട്.
ഇനി മുന്നോട്ട് എങ്ങനെ പോവാനാണ്?
ഞാനിത് കോടതിയിലേക്ക് പോകാൻ ഇപ്പം സ്റ്റേഷൻ എസ് പിക്ക് പരാതി കൊടുത്ത് നിർത്തി കാലടി സ്റ്റേഷനിൽ വിളിച്ചിന് സ്റ്റേഷനിൽ നിന്ന് ഇനി വീണ്ടും എസ് പിക്ക് ആ പരാതി പോയി ഇനി കോടതി മുഖേന പോകുന്ന പറഞ്ഞത്.
ഈ പരാതി കൊടുത്ത സമയത്ത് അല്ലെങ്കിൽ വിളിപ്പിച്ച സമയത്ത് ഇദ്ദേഹത്തെ കണ്ടിരുന്നോ?
ഞാൻ
നേരിട്ട് കണ്ടിരുന്നോ?
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
അപ്പോ ചോദിച്ചില്ല?
ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടനോട് ഞാൻ ഫോൺ വിളിച്ചത്, ചേട്ടൻ ഫോൺ എടുക്കാൻ ആൾ പറഞ്ഞു എനിക്ക് ഫോൺ വന്നിട്ടില്ല, കോൾ വന്നില്ല. ഞാൻ പറഞ്ഞു ഞാനപ്പോൾ എൻ്റെ കോൾ ഡയൽ ചെയ്ത നമ്പറും സാധനവും കാണിച്ചു കൊടുത്തു. ചേട്ടനെ വിളിച്ച നമ്പറാണത്, ചേട്ടൻ എടുത്ത് കിട്ടില്ല എന്ന് പറഞ്ഞതാ. അപ്പം എനിക്ക് കോൾ വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ കൂടെ അന്ന് മൂന്നാല് പേരെ ഞാൻ പേര് ചേർത്തായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ ഇത് അവസാനിക്കും, കൊടുത്താൽ പോരെന്ന് വെച്ചു. അപ്പോൾ ആള് പറയണത് എനിക്ക് പൈസ തരാനില്ല, അമ്പതിനായിരം അടുത്ത് തരാനുള്ളൂ, അത് തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പ ആളുടെ കറഫിൽ ഏഴര ലക്ഷം മേടിച്ചിട്ടുണ്ട്, പിന്നെ അമ്പതിനായിരം തരുമ്പോൾ എട്ട് ലക്ഷം രൂപ ആണുള്ളൂ. എനിക്ക് പന്ത്രണ്ട് ജില്ലാ ലക്ഷം രൂപ കിട്ടാണ്ട് എനിക്ക് ആകെ ആറര ലക്ഷം രൂപ തന്നതിനുള്ള തെളിവ് അവരുടെ അടുത്തുണ്ട്. ഞാൻ എഴുതി ഒപ്പിട്ടെടുത്ത കാര്യങ്ങളെല്ലാവർക്കും അറിയാം. അവിടെയുള്ള മെമ്പർമാർക്കും ഒരുവിധം എല്ലാ മെമ്പർമാർക്കും അവരെ പത്ത് പന്ത്രണ്ട് മെമ്പർമാർ അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ മേടിച്ച കാശ്.
ഇത് അവര് ചേർന്നിട്ടല്ല ഈ തരാതിരിക്കുന്നത് അല്ലെ? അയാൾ മാത്രം ഡിസിഷൻ.
ബാക്കിയുള്ള ആൾക്കാരൊക്കെ തരാമെന്ന് പറഞ്ഞു. ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെ തരാൻ തയ്യാറാണ്. ഞാൻ ചോദിച്ചപ്പോൾ ആൾക്ക് തരാൻ തരാൻ കുഴപ്പമൊന്നുമില്ല, തരാൻ തയ്യാറാന്ന് പറഞ്ഞു. പക്ഷേ ഈ പുള്ളിക്കാരനോട് ഒപ്പിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഫണ്ട് ഏതോ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ആ ഫണ്ട് കിട്ടണമെങ്കിൽ ഇങ്ങോട്ടും കൂടി ഒപ്പിട്ട് കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ ആൾ ഒപ്പിട്ട് കൊടുക്കുന്നില്ല.
ജോലി ചെയ്ത അർഹതപ്പെട്ട തുക കിട്ടാൻ ഇങ്ങനെ ബുദ്ധിമുട്ട്.
ആ അലച്ച് അലച്ചിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന പണിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു, ഇരുപത്തി ആറാമത്തെ വന്നത്. പൈസ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ ഇപ്പം ഇനി വേറെ ആരും ചോദിക്കാൻ എനിക്ക് വഴിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് മാറിപ്പോയി, പിന്നെ പുതിയ പ്രസിഡന്റ് അടുത്ത് പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ. പഴയ മെമ്പർമാരുണ്ട്. മെമ്പർമാർക്ക് ചോദിക്കുമ്പോൾ അവർ പറയണത് നിങ്ങൾ ആളെ വിളിക്കി, എന്നാൽ ചെയ്യാൻ വഴിയുണ്ടോ എന്ന് നോക്കട്ടെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രസിഡന്റല്ലേ തീരുമാനം എടുത്തേക്കണേ എന്നാണ് ആൾ പറയണത്. അതിന് രേഖകളും കാര്യങ്ങളും എല്ലാ ബില്ലുകളും സാധനങ്ങളും ബില്ലല്ല ഞാൻ എഗ്രിമെന്റ് ചെയ്ത് ആൾ ഞാൻ എഴുതി കൊടുത്ത എഗ്രിമെന്റ് ആൾ വെട്ടുകയാണ് ചെയ്തത്. വെട്ടി തിരുത്തി നൂറ് രൂപ മുദ്രപത്രം എഴുതി കൊടുത്ത ഇത് എഗ്രിമെന്റ് ഒരു ആൾ വെട്ടി തിരുത്തുക ചെയ്തത്. ഒരു കോംപ്ലിമെന്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ലെന്ന് ചോദിക്കണം. വെട്ടിയാണ് എമൗണ്ടൊക്കെ സീൽ വെച്ച് എഴുതിക്കണ എമൗണ്ടിൽ വെട്ടി കൊടുത്ത് കൊടുത്തേക്കണ ചെയ്യണത്.
ഇതിൽ കുറച്ച് കൂട്ടിച്ചേർത്തിട്ടുണ്ട്, കൂട്ടിച്ചേർക്കൽ വന്നിട്ടുണ്ട്. ഇത് അഡീഷണൽ ആയിട്ട് ചെയ്ത വർക്കുകളാണ്,
ആ അഡീഷണൽ ചെയ്ത വർക്കാണ്. അപ്പോൾ അത് ആള് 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 പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്.
പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്.
ആ ആള് പറഞ്ഞിട്ടാണ് ചെയ്തത്. ആ ആള് പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഓക്കെ, ഇത് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
ആൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് കോംപ്ലിമെന്റ് ആയിട്ട് ചെയ്തു പറയുന്നത്. അത്ര പൈസ തരാൻ പറ്റില്ല, കോംപ്ലിമെന്റ് ചെയ്തു പറയുന്നത്.
ഓ,
അത്ര എമൗണ്ട് ഒക്കെ നമുക്ക് കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പണിക്കാരും സാധനം മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യുന്നതാണ്.
ഇതിലെ ബൾബുകളൊക്കെ കമ്മിറ്റി തരുമെന്ന് പറഞ്ഞു, അതെല്ലാം അവർ ചെയ്തിരുന്നോ?
നക്ഷത്ര നക്ഷത്രങ്ങളും ബൾബുകളും ആൾ തരാമെന്നാണ് പറയുന്നത്. ബൾബ് കുറവായപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ബൾബുകൾ ആൾ വീണ്ടും രണ്ടാമത് വാങ്ങി തന്ന്. ഈ ബൾബുകൾ സോൾഡർ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ഏകദേശം നാല് അഞ്ച് പേര് വെച്ചിട്ട് നാലഞ്ച് ദിവസം ഞങ്ങൾ ചെയ്തു. അതിൻ്റെ പണിക്കാശ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തത്. ബൾബെല്ലാം ആൾ സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞത്. ആ പണിക്കാശ് ഞാൻ കൈ അതാ മണപ്പാട്ട് ചിറ മൊത്തം ഏകദേശം മൂന്ന് കിലോമീറ്റർ ചുറ്റളവുന്നുണ്ട്.
ഏകദേശം എത്ര ഏരിയ ചെയ്തിട്ടുണ്ടാവും?
അത് പതിനായിരം നക്ഷത്രത്തോളം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പതിനായിരം നക്ഷത്രം ഉണ്ടായിരുന്നില്ല. അവള് അവർ തരുന്ന നക്ഷത്രം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം എണ്ണായിരത്തിനടുത്ത് നക്ഷത്രം ഉണ്ടായിരുന്നു.
അവരാ കമ്മിറ്റി ആയിരുന്നോ തരുന്നത്?
ആ അത് കമ്മിറ്റിയാണ്. നക്ഷത്രവും ബൾബും അവർ തരും. നമ്മൾ ജനറേറ്റർ, വയറ്, പണി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമായിരുന്നു. അതുകൂടാണ്ട് നമുക്ക് ഒന്നാം തീയതി വരുന്ന എഗ്രിമെൻറ്റ് അതിൽ ഒന്നാം തീയതി വരുള്ളൂ. എക്സ്ട്രാ ഒരു ദിവസം കൂടി ഓടിക്കണമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അത് പറഞ്ഞ് അതിനും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു.
എക്സ്ട്രാ ഒരു ദിവസം കൂടി എടുത്തു അല്ലേ?
ആ രണ്ടാം തീയതി ചെയ്യിക്കാൻ പറഞ്ഞു. അത് ഈ കരാറിലില്ലാത്തതാണ്. ഈ ഒന്നാം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞ ഒരു ദിവസം കൂടി ഈ കാർണിവലുകാർക്ക് അവർ രണ്ടാം തീയതി കൊടുത്തു, ഒന്നാം തീയതി എനിക്കും എഗ്രിമെൻറ്റ് തന്നു. പക്ഷെ കാർണിവൽ അപ്പോൾ അത്ര പതിനഞ്ച് ലക്ഷം രൂപ എടുത്താണ് കാർണിവൽ എടുത്തായിരുന്നു അവർ. അപ്പോൾ രണ്ടാം തീയതി വെക്കണമെന്ന് വീണ്ടും എന്നെ കൂടെ രണ്ടാം തീയതി കൂടി വെപ്പിക്കുകയും ചെയ്തത്.
ഈ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്ന അത് എവിടെയാണ് പറയുന്നത്?
അത് അതിലെല്ലാം കൂടി കൂട്ടി വരുമ്പോഴാണ് ആ എമൗണ്ട് വരുന്നത്. രണ്ട് എഗ്രിമെൻ്റാണ്. ഒരെണ്ണം പപ്പാഞ്ഞിയുടെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ.
ഓക്കെ, ഓരോന്നും ഓരോന്നും വേറെ വേറെ ആയിരുന്നോ?
ആ വേറെ വേറെ പപ്പാഞ്ഞി ഒരു കൊട്ടേഷനായിരുന്നു, അതൊരു കൊട്ടേഷനായിരുന്നു.
ഓ,
ഈ എമൗണ്ട് ടോട്ടൽ വരുമ്പോഴാണ് എമൗണ്ടാണ് അത്.
ഈ തുക തന്നപ്പോഴും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടല്ല, മൊത്തത്തിൽ പറഞ്ഞത് തന്നു.
അല്ലല്ല, മൊത്തത്തിൽ ഈ പൈസ ചെയ്തിട്ട് എഴുതി പഠിക്കുകയും ചെയ്ത്.
ഓ
ഇത് അവർ ഞാൻ അവർക്ക് അന്ന് കൊടുത്തിരുന്ന ഡീറ്റെയിൽ ആണ് അത്. ഇതിലൊക്കെ അറുപത് ശതമാനം എന്ന് പറഞ്ഞിട്ട് വർക്ക് തീരുമ്പോൾ പത്ത് ശതമാനം, ബാക്കി വർക്ക് തീരുമ്പോൾ പത്ത് ശതമാനം എന്ന് പറഞ്ഞത്.
ഓ
ഇതൊക്കെ അതൊന്നും അവർ പാലിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അറുപത് ശതമാനം അതിന് അറുപതിൻ്റെ ഒരു ശതമാനം വരെ തന്നില്ല എനിക്ക് പൈസ ഇല്ല.
ഈ കേസ് കൊടുക്കുന്നു വല്ലതും അദ്ദേഹത്തോട് പറഞ്ഞിരുന്നോ?
ഞാൻ ആൾ ഫോൺ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യണില്ല. ഈ ഗതികേട് കൊണ്ടാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. കോടതിയിൽ പോകേണ്ട പെറ്റീഷൻ ഇത്
ഈ പോലീസുകാർ പിന്നീടൊന്നും അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അവർ ഇങ്ങനെ പറഞ്ഞു, ഈ പൈസയുടെ ഇടപാട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരവിടെ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് ആ പണിയെടുത്ത പൈസ കൊടുക്കും, നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ എന്താ കുഴപ്പം എന്ന് പറഞ്ഞപ്പോഴും ആള് പൈസ കൊടുക്കാനില്ല, അമ്പതിനായിരം കൊടുക്കാനുള്ളൂ, അതിനുള്ള തെളിവ് ഇതാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഒറിജിനൽ ബുക്ക് ആ ഒപ്പിട്ട് പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞു, ഇതുവരെയ്ക്കും കൊണ്ടുവന്നില്ല. അപ്പോൾ ആള് അവിടുത്തെ എസ് ഐ അന്ന് തന്നെ പറഞ്ഞു പൈസ അതിന് കൊടുക്ക്, നിങ്ങൾക്ക് പൈസ കൊടുത്ത് ഒഴിവാക്കിക്കൂടെ, പൈസ പണിയെടുത്ത പൈസ അല്ലേ എന്ന് പറഞ്ഞിട്ടും ആള് തരാനും ഉദ്ദേശത്തിലല്ല ആള് ഇപ്പോഴും പൈസ എന്ത് ചെയ്തെന്നും നമുക്കറിയില്ല. പൈസ അവിടെ എൻ്റെ അവിടെ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞേക്കും ഞാൻ ആ പൈസ എല്ലാം കംപ്ലീറ്റ് വാങ്ങിയെന്ന് പറയണേ. അപ്പോൾ പലരും എന്നെ വിളിച്ചു നിങ്ങൾക്ക് പൈസ കിട്ടില്ല, നിങ്ങൾക്ക് പൈസ തരാത്തെന്ന് ചോദിക്കുന്നത്. അവിടുത്തെ ആൾക്കാരിനെ അവിടുത്തെ ആൾക്കാർക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ട്. അപ്പോൾ അവർ ചോദിച്ചു നിങ്ങൾക്ക് പൈസ കിട്ടുന്ന എന്താ പൈസ തരാത്ത? ഞാൻ പറഞ്ഞു എനിക്കിതുവരെയും പൈസ കിട്ടിയിട്ടില്ല, എനിക്ക് ഇത്ര എമൗണ്ടേ കിട്ടിയിട്ടുള്ളൂ. അത് അന്ന് തന്നെ ഡീസലും പണിക്കാശും അന്നത്തെ പണിക്കാശും അന്ന് തന്നെ ഏകദേശം പത്തിരുപത്തഞ്ച് പണിക്കാരുണ്ട്, അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണം, അവരെ റൂ റൂം അവിടെ അവർ തരുന്ന അവർ അവിടെ റൂമുണ്ട്, അതിൽ കിടന്നിരുന്നത്. ബാക്കിയുള്ള പരിപാടികളുണ്ടായിരുന്നു, ഡീസൽ മേടിക്കണം, ഓരോ സാധനം മെറ്റീരിയൽ മേടിക്കാനൊക്കെ പൈപ്പ് മേടിക്കാനൊക്കെ എടുത്തായിരുന്നു. ആ പൈസ തീർന്ന് തീർന്ന് പിന്നെ കയ്യിൽ നിന്ന് എൻ്റെ എൻ്റെ കയ്യിലൊരു കാറിനായിരുന്നു, ആ കാറ് വിറ്റിട്ടാണ് ബാക്കിയുള്ള പൈസ ഉണ്ടാക്കി കൊടുക്കണേ. ഒന്നര ഒന്നര ലക്ഷം രൂപ കാറിന് അത് വിറ്റു. ആ പൈസ ഞാൻ അവിടെ മുടക്കി. ഈ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയത്. ഇതാളെനിക്ക് ഒപ്പിട്ട് തന്ന പേപ്പറും കാര്യങ്ങളും ആളുടെ ലെറ്റർ പേഡിൽ എനിക്ക് ഒപ്പിട്ട് തന്ന പേപ്പറുകളാണ്. അപ്പോൾ ആൾ പറഞ്ഞ ഞാൻ നാട്ടിലെല്ലാവരുടെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ പൈസ വാങ്ങിയിട്ട് ആളെ പാർട്ടിക്ക് എന്തോ ഞാൻ വിളിച്ചിട്ടില്ല.
ഈ അടുത്ത് വിളിച്ചിരുന്നോ?
ആള് നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞേക്കാൻ എനിക്കെല്ലാ പൈസ തന്നിരിക്കുന്നു പറയണേ. ഇപ്പോൾ
അല്ല, അവര് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഏഴ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയോളം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ഏഴര ലക്ഷം തന്നു പറഞ്ഞ സ്റ്റേഷനിൽ പോയി ആ പോട്ടെ ആ അതെ ആ പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം അടുത്ത് വരുന്നുണ്ട്.
പന്ത്രണ്ട് ലക്ഷത്തിനാണ് പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുന്ന തുകയ്ക്കാണ് എഗ്രിമെന്റ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഏഴ് ലക്ഷം തന്നെ തന്നു എന്ന് അവര് പറയുന്നുണ്ട്.
അവർ പറഞ്ഞു ഏഴര ലക്ഷം തന്നു എന്ന് പറഞ്ഞു, ഇനി അമ്പതിനായിരം കൊടുക്കുള്ളൂ. പപ്പാഞ്ഞി വിചാരിച്ച മാതിരി ആയില്ല, വെച്ച് കംപ്ലൈൻറ്റ് വന്നു. അതുകൊണ്ട് ആ പൈസ രണ്ട് അന്ന് പറഞ്ഞില്ലേ.
ആ കംപ്ലൈന്റ് അന്ന് പറഞ്ഞിരുന്നില്ലല്ലേ?
അന്ന് അതായത് ഞാൻ പപ്പാഞ്ഞി കയറ്റുമ്പോൾ അമ്പത്തഞ്ചടി ഹൈറ്റുള്ള പപ്പാഞ്ഞിയായിരുന്നു. ആ പപ്പാഞ്ഞി ഹൈറ്റിൽ പൊക്കുമ്പോൾ ക്രെയിൻ എടുത്ത് ക്രെയിൻമ പൊക്കി വെക്കുകയായിരുന്നു. ക്രെയിൻ ഒന്ന് മാറ്റിയ വശം നല്ലൊരു കാറ്റ് ഊതിയപ്പോൾ ജസ്റ്റ് ചെരിഞ്ഞു. ചെരിഞ്ഞപ്പം തന്നെ ഒരു മണിക്കൂർ കൊണ്ട് വീണ്ടും ഞാൻ ക്രെയിൻ വേണ്ടാന്ന് വിളിച്ച് ഒരു ഇരുപത്തി എണ്ണായിരം രൂപ അന്ന് ക്രെയിനിന് രണ്ടാമത് വന്നപ്പം കൊടുത്തു. ആ കാശും കൊടുത്ത് ഞാൻ നിർത്തി വെച്ച് ശരിയാക്കിയായിരുന്നു. ആളന്ന് വരെ കത്ത് കത്തിക്കുന്ന മുപ്പത്തൊന്നാം തീയതി രാത്രി കത്തിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, നീ കത്തി ധൈര്യമായിട്ട് കത്തി, നിൻ്റെ പൈസ എല്ലാം ഞാൻ തരാം, പ്രശ്നം ഉണ്ടാക്കണ്ട, കാശെല്ലാം തന്നേക്കാം, നീ പേടിക്കുന്നു വേണ്ട, നിങ്ങളുടെ കാശെല്ലാം തരുന്നു പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾ പറഞ്ഞു ഞാൻ രണ്ട് ലക്ഷം രൂപയിൽ കുറയ്ക്കുന്നു. രണ്ട് ലക്ഷം രൂപ കുറയ്ക്കും, ഇരുപതിനായിരം കുറയ്ക്കാൻ കുഴപ്പമില്ല, രണ്ട് ലക്ഷം രൂപ കുറയ്ക്കുന്ന മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പപ്പാഞ്ഞിൻ്റെ വർക്ക് ചെയ്തതാണ്. അത് രണ്ട് ലക്ഷം ആൾ വെട്ടി കുറയ്ക്കുന്ന പറഞ്ഞാൽ നമുക്കത് താങ്ങാൻ പറ്റാത്തൊരു എമൗണ്ടാണ്. ഒരു അമ്പതിനായിരം ഒരു ഇരുപതിനായിരം ഒരു ഇരുപത്തഞ്ചായിരം കുറച്ചും കുഴപ്പമില്ല. അത് രണ്ട് ലക്ഷം കുറയ്ക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ സമ്മതിച്ചില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ആ കാശ് വേണം, നെക്സ്റ്റ് ആ ചേച്ചി വർക്കിൻ്റെ കാശ് വേണം. അതൊക്കെ ചോദിച്ചപ്പോൾ തരില്ല എന്ന് പറഞ്ഞ ആൾ അതിൻ്റെ മുന്നിലേക്ക് അതുവരെയ്ക്കും വന്നിട്ടില്ല. ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കാണുന്നത് കഴിഞ്ഞ ആഴ്ച കാലി സ്റ്റേഷനിലൊക്കെ കാണുന്നത്, അതിന് ശേഷം കണ്ടില്ല.
കഴിഞ്ഞ ആഴ്ചയായിരുന്നോ സ്റ്റേഷനിൽ പോയത്?
ആ കഴിഞ്ഞ ആഴ്ചയായിരുന്നു സ്റ്റേഷനിൽ വന്നത്. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കഴിഞ്ഞ ഞാൻ ഈ കോടതിയിൽ കേസ് കൊടുക്കണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിൻ്റെ പത്ത് ശതമാനം കെട്ടി വെക്കണം എന്ന് പറഞ്ഞു.
ഈ പരാതി എത്ര നാൾ കഴിഞ്ഞിട്ടാ കൊടുത്തത് സ്റ്റേഷനിൽ?
ബാക്കി ആറര ലക്ഷം രൂപ കിട്ടണം. ഈ ആറര ലക്ഷം അറുപത്തയ്യായിരം ഞാൻ കെട്ടി വെക്കണം.
എന്നാലാണ് എനിക്ക് കേസ് കോടതി ബോണ്ട് കിട്ടിയിരിക്കുന്നത്.
കോടതിയിൽ
അപ്പം എനിക്ക് അത്രയുള്ള എമൗണ്ട് ഉണ്ടാകുന്നില്ല. അപ്പം ഞാൻ ലാസ്റ്റ് പലയിടത്തും ചോദിച്ചപ്പോൾ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ എസ് പിക്ക് പരാതി കൊടുക്കുന്നത്. കാലടി സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ചിലപ്പോൾ അവർക്ക് ബന്ധങ്ങളുള്ളവർ അവർ അത് ഊരിപ്പോരും. അപ്പം ഞാൻ എസ് പിക്ക് നേരിട്ട് കൊടുക്കുക ചെയ്തത്. അന്നാണ് പിന്നെ കാണുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. ആ കഴിഞ്ഞ മുമ്പത്തെ വെള്ളിയാഴ്ച ആളെ കണ്ടു നേരിട്ട്.
എസ് പിക്ക് പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും
എസ് പി പരാതി കൊടുത്തതിന് പ്രകാരമാണ് എസ് പി ആണ് എനിക്ക് നേരെ കാലടി സ്റ്റേഷനിലേക്ക് എന്റെ കിട്ടി രസീറ്റ് കിട്ടിയ ആൾ പറഞ്ഞു കാലടി സ്റ്റേഷനിൽ നിന്ന് വിളിക്കും, നിങ്ങൾ സംസാരിക്കും, അവരോട് വരും, സംസാരിച്ച് ഡീൽ ശരിയാക്കി തരാമെന്ന് പറയണം എസ് പി. പക്ഷേ എസ് പി അവിടുത്തെ കാലടി സ്റ്റേഷനിലെ സി എ എല്ലാവരും പറഞ്ഞത് കഴിഞ്ഞ മുമ്പത്തെ വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ പറഞ്ഞത്.
അത് പറഞ്ഞിട്ടിപ്പോ
ആ ഇനി എൻ്റെ മൊഴി എടുത്തതിന് ശേഷം അവർ മൊഴി കൊടുത്തിട്ട് വീണ്ടും എസ് പിക്ക് അതിൻ്റെ ഇത് കൊടുക്കുന്നു, ഫയൽ കൊടുക്കുന്നു പറഞ്ഞു.
രണ്ടാഴ്ചയോളം
അതിനുശേഷം ഇനി കോടതി വഴി അങ്ങനെ പോകുമായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കോടതിക്ക് പോകും, വേറെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചേക്കണേ. നമ്മുടെ പൈസ നമുക്ക് കിട്ടണം, പൈസ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണം. എനിക്ക് വീട്ടിൽ വന്ന് ഫുൾ ടൈം ശല്യങ്ങൾ, വീട്ടിൽ ഫോ പലരും ഫോൺ, ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വർക്ക് ചെയ്താൽ അവരുടെ എഗ്രിമെൻറ്റാണ്, അവരിതായിരിക്കും ഞാൻ ഇതാണ് ഞാൻ അവർക്ക് വർക്ക് തമിഴ്നാട്ടിലുള്ള ആൾക്ക് കൊടുത്ത് അവരെ വർക്ക് എഗ്രിമെൻറ്റാണ്, അവർക്ക് എഗ്രിമെൻറ്റ് ഞാൻ ഒപ്പിട്ട് കൊടുത്തേക്കണതാണ്.
ആ
അവരും വിളിച്ചുകൊണ്ടിരിക്കുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ അവരടുത്ത് പറഞ്ഞ പൈസ കിട്ടിയില്ല, കേസിൻ്റെ വഴിയാണ്, കേസ് കിട്ടി കഴിഞ്ഞാൽ പൈസ ക്ലിയർ ചെയ്ത് തരാം. അപ്പം ആ അവരാണ് അവർ തമിഴ്നാട്.
അവിടുന്ന് ജോലി ചെയ്യാൻ വന്നവരുടെ.
ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് ചെയ്യണ വർക്കാണ് ഞാൻ നാല് ദിവസം കൊണ്ട് വർക്ക് തീർത്തു കൊടുക്കുന്നത്. ഇവിടെ ഉള്ള പതിനഞ്ച് ഇരുപത് ദിവസം പിടിക്കുന്നു പറഞ്ഞു. ആ നക്ഷത്രം അവിടെ ഇടാൻ അത്രയും പതിനായിരം നക്ഷത്രം ഏകദേശം പതിനഞ്ച് ദിവസം പിടിക്കുന്നു പറഞ്ഞു. അത് ഞാൻ നാലഞ്ച് ദിവസം കൊണ്ടാണ് ആ നക്ഷത്രങ്ങളെല്ലാം ഇട്ട് എല്ലാ കൊല്ലത്തിലും ഗ്രാൻഡാക്കി ഞാൻ വർക്ക്. അവിടുത്തെ ആൾക്കാരുടെ തന്നെ പറ ആൾക്കാർ നാട്ടുകാരെ തന്നെ പറഞ്ഞു നല്ല ഗ്രാൻഡായിരുന്നു വർക്കെല്ലാം, നല്ല ഗ്രാൻഡായിരുന്നു. ആ നാല് ദിവസമാണ് ഞാൻ ഈ തമിഴ്മാർ വെച്ച് ചെയ്യുന്നത്. രാവും പകലിലാണ് മുപ്പത് ദിവസത്തോളം ഞാൻ അവിടെ ഉറക്കൊളിച്ച് നിങ്ങൾ ആ പൈസ എനിക്ക് അതിൻ്റെ അഞ്ച് പൈസ എനിക്ക് കിട്ടിയില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുതൽ പോവുകയും ചെയ്തത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടി വിറ്റിട്ടാണ് ഞാൻ ബാക്കിയുള്ള ആൾക്കാർക്ക് ഓരോരുത്തർക്കും ചില്ലറ കൊടുത്തേണത്. ഇപ്പം തമിഴ്നാട്ടിൽ വേറെ പണിക്കാർ ഈ കാലുകൾ കുഴിച്ചിട്ട് അതിന് ആൾക്കാർ അവർ വിളിച്ചുകൊണ്ടിരിക്കും പൈസക്ക്. അവരുടെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ആ പൈസ കൊടുക്കാൻ പറ്റില്ല, ഒരു പതിനാറായിരം എടുത്ത് കൊടുക്കാണ്ട്. പിന്നെ കാല് ചുറ്റും കാലിടാൻ വേണ്ടി ഒരു ചേട്ടനായിരുന്നു, ആൾക്കൊരു മുപ്പതിനായിരം എടുത്ത് കൊടുക്കാണ്ട്. ഇവരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഈ കാശ് കിട്ടി എനിക്ക് അവർ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ തലവേദന ഒഴിയും, ബാക്കിയുള്ള കൊടുക്കുകയും ചെയ്യാം. ആൾ വിളിച്ചാൽ ഇതായിരിക്കും ആൾ പറഞ്ഞത് കാശ് കൊടുത്തു ഇനി കൊടുക്കാനില്ല എന്ന് പറഞ്ഞത്. നാട്ട് വേറെ പലരും പറഞ്ഞ ആൾ കാശ് മേടിച്ച് മാറ്റി എന്തോ ചെയ്തു, എന്തൊക്കെ എന്തൊക്കെയോ പരിപാടിക്ക് തിരിമറി ചെയ്തു എന്നാണ് പറയണേ. അതിനെപ്പറ്റി എനിക്കറിയില്ല കാര്യങ്ങൾ.